ഇസ്രയേൽ ഗാസയിൽ വലിയ ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞെട്ടിക്കുന്ന റിപ്പോർട്ടുകളാണ് ഓരോ മണിക്കൂറും ഗാസയിൽ നിന്ന് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇസ്രയേൽ ഹമാസുമായുള്ള വെടിനിർത്തൽ കരാറിന് ശേഷം ഈ വെടിനിർത്തൽ കരാർ ഹമാസ് ലംഘിച്ചു എന്ന് ആരോപിച്ചുകൊണ്ടാണ് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വലിയ ആക്രമണത്തിന് ആഹ്വാനം ചെയ്തത്. എന്തായാലും ഗാസയിൽ വലിയ ആക്രമണം നടക്കുന്നു. നിരപരാധികളുടെ ജീവൻ പൊലിയുന്ന കാഴ്ചയാണ് കാണുന്നത്. ഇസ്രയേൽ തുടർച്ചയായി വെടിനിർത്തൽ കരാർ ലംഘിക്കുന്നതിനിടെ രണ്ട് ബന്ദികളുടെ കൂടി മൃതദേഹങ്ങൾ ഹമാസ് കൈമാറിയിരിക്കുകയാണ്. റെഡ് ക്രോസ് മുഖാന്തിരമാണ് ഹമാസ് രണ്ട് ഇസ്രയേൽ ബന്ദികളുടെ മൃതദേഹം കൈമാറിയത്. ഇവ തിരിച്ചറിയലിനായി ഇസ്രയേൽ ഫോറൻസിക് ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് മാറ്റി എന്ന വിവരം പുറത്തുവരുന്നു. അതേസമയം വെടിനിർത്തൽ കരാർ ലംഘിച്ച് ഇസ്രയേൽ ഗാസയിൽ വീണ്ടും ആക്രമണം തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. കിഴക്കൻ ഗാസയിൽ വീടുകൾക്ക് നേരെ ഇസ്രയേൽ സൈന്യം ആക്രമണം നടത്തി. ഷുജയ്യ, തുഫഹാഖ് എന്നിവിടങ്ങളിലാണ് ആക്രമണമുണ്ടായത് എന്ന് അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. വെടിനിർത്തൽ കരാറിലെ പ്രതീക്ഷകളെല്ലാം നഷ്ടമായി എന്നാണ് പലസ്തീനികൾ പറയുന്നത്. ഗാസയിൽ ബുധനാഴ്ച മാത്രം നൂറോളം പേരാണ് ഇസ്രയേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ഇതിൽ മിക്കവരും സ്ത്രീകളും കുട്ടികളുമാണ് എന്നതാണ് ഏറെ ഞെട്ടിക്കുന്ന കാര്യം. എന്നാൽ വെടിനിർത്തൽ ഇപ്പോഴും ശക്തമായി തുടരുകയാണ് എന്നാണ് കരാറിനെ ചുക്കാൻ പിടിച്ച യു എസ് പ്രസിഡന്റ് ട്രംപിന്റെ അവകാശവാദം. എന്നാൽ മധ്യസ്ഥത വഹിച്ച ഖത്തർ വെടിനിർത്തൽ കരാറിന്റെ ഭാവിയിൽ ആശങ്ക പ്രകടിപ്പിച്ച് രംഗത്തെത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ ആരംഭിച്ച ഗാസയിലെ ഇസ്രയേൽ അധിനിവേശ ആക്രമണം രണ്ട് വർഷത്തിന് ശേഷമാണ് മധ്യസ്ഥ ചർച്ചയിലൂടെ പരിഹരിച്ചത്. ബന്ദിമോചനം, വെടിനിർത്തൽ, പ്രാദേശിക സുരക്ഷ, മരിച്ച ബന്ദികളുടെ മൃതദേഹം കൈമാറ്റം തുടങ്ങിയ നിബന്ധനകളോടെയാണ് ഈ കരാർ. എന്നാൽ മൃതദേഹങ്ങൾ വിട്ടു നൽകുന്നത് ഹമാസ് വൈകിപ്പിച്ചു എന്നാരോപിച്ച് ഇസ്രയേൽ വീണ്ടും ആക്രമണം തുടരുകയായിരുന്നു. തങ്ങളുടെ പക്കലുള്ള ഇസ്രയേൽ ബന്ദികളുടെ മൃതദേഹങ്ങൾ തകർക്കപ്പെട്ട കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിലാണ് എന്നും അവ വീണ്ടെടുക്കാൻ സമയം ആവശ്യമാണ് എന്നുമാണ് ഹമാസ് അറിയിച്ചിരിക്കുന്നത്. ഒക്ടോബർ പത്തിനാണ് അമേരിക്കയുടെയും ഖത്തറിന്റെയും മധ്യസ്ഥതയിൽ ഇസ്രയേലും ഹമാസും വെടിനിർത്തലിന് ധാരണയായത്. ഇതിനു പിന്നാലെയും വെടിനിർത്തൽ കരാർ ലംഘിച്ച് ആക്രമണങ്ങൾ ഉണ്ടാകുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അതിനിടയിലാണ് ഇപ്പോൾ വലിയ ആക്രമണങ്ങൾ ഇസ്രയേൽ നടത്തിക്കൊണ്ട് ഇരിക്കുന്നത്.